Hello hi. അപ്പോൾ നമ്മൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്. എങ്ങടേക്കടാ? Malaysia, Singapore to Malaysia.
Malaysia KL.
അത് ഇന്റർനാഷണൽ ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലത്തെ ഒരു പഞ്ചായത്തിൽ നിന്ന് വേറൊരു പഞ്ചായത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു പാലം കടന്ന് സിംഗപ്പൂർ ടു മലേഷ്യ പോകുന്നു. 2 ദിവസത്തെ പരിപാടി. 2 ദിവസം കൊണ്ട് എങ്ങനെ മലേഷ്യ ചുറ്റിക്കറങ്ങി കാണാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബാക്കിയത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ബസ് ഉടൻ തന്നെ എത്തുന്നതാണ്. ഞങ്ങൾ ബൈ ബസ്സിനാണ് പോകുന്നത്. ഇവിടെ കുറേ ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിക്കപ്പ് പോയിന്റിലേക്ക് പോവാണ്. സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിലെ ക്വാലാലംപൂരിലേക്ക് ഏകദേശം 300 കിലോമീറ്ററിനടുത്താണുള്ളത്. അപ്പോൾ നമ്മൾ സിംഗപ്പൂരിലെ റെഡ് ബസ് SG എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ബസ് ബുക്ക് ചെയ്തത്. $55 നമുക്ക് വന്നത്. കാലത്ത് 10 മണിക്കാണ് നമുക്ക് പിക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ഏകദേശം 3 മണിക്കാണ് നമ്മളവിടെ എത്തേണ്ടത്.
അവിടെ നിന്ന് വിട്ടോടാ ചോദിക്കാം.
സമയം 10 മണിയായി. നമ്മുടെ ബസ് ഇതുവരെ വന്നിട്ടില്ല. 10 മണിയാണ് ഇവിടുത്തെ ടൈമിങ് പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളെ കമ്പനിയിൽ
സോ നമ്മൾ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടെയാണ് നമ്മുടെ പിക്കപ്പ് പോയിൻറ്റ്.
എന്താ എഴുതി കാണിക്കണേ? കാമറ നോക്കൂട്ടെന്ന്
ഞങ്ങൾ തിരുവനന്തപുരത്ത് ബൂൺലയിലെ സവോയ് തിയേറ്റർ, അവിടെയാണ് നമ്മുടെ പിക്കപ്പ് പോയിൻറ്റ്.
അവിടെ മോളിൽ കാണിക്കാതാണ് ഓൾഡ് സമയം.
ഇതാണ് Savoy theatre, old Savoy theatre. ഇവിടെ ബസ് വരും, നമ്മളങ്ങനെ ബസ്സിൽ കയറി പോകണം. നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കാണാം. എല്ലാവരും ഒരു ഹായ് പറയൂ.
ഹായ്.
ഇനിയിപ്പോൾ നമ്മുടെ അവിടെ എത്തുന്ന സമയം ശരിക്കും ഇവിടുന്ന് എത്ര മണിക്കൂർ? 5 മണിക്കൂറല്ലേ?
10:30, 11:30, 12:30, 1:30, 2:30, 3:30, 5 മണിക്കൂർ, 5 മണിക്കൂർ.
അപ്രോക്സിമേറ്റ്ലി 6 മണിക്കൂറാണ് നമുക്ക് ഇവിടുന്ന് ട്രാവൽ ടൈം ഉള്ളത്. അപ്പോൾ വൈകുന്നേരം 3 മണിക്ക് എത്തേണ്ടതാണ്. ഇതുവരെ ബസ് എത്തിയിട്ടില്ല. എന്താവും നോക്കാം. സമയം ഓൾറെഡി 10:15. ആ അതന്നെ തന്നെ ക്രിസ്റ്റിന.
എന്റെ പൊന്നോ, ഇത് ഉള്ളിൽ കയറിയാലോ?
നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്.
എവിടെയാണ് അതിന്റെ ക്രിസ്ത്യനാ നീതിന്?
ഇതേടാ. സോ നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്. നമ്മൾ ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ്. സമയം ഏകദേശം 10:15 നമ്മൾ 10:15 ഇവിടുന്ന് വണ്ടി എടുത്തു. കുഴപ്പമില്ലാത്തൊരു വണ്ടിയല്ല അവനെ, വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
വലിയ കുഴപ്പമില്ല.
ബാക്കിയിട്ട് നമുക്കിനി പോകുന്ന വഴിക്ക് കാണാം. കഴിഞ്ഞ വർഷമാണ് മലേഷ്യൻ ഗവൺമെൻറ് ഇന്ത്യൻ നാഷണൽസിന് വേണ്ടിയിട്ട് വിസ ഫ്രീ എൻട്രി പ്രോഗ്രാം എന്ന് പറഞ്ഞ സംഭവം ആരംഭിച്ചത്. അപ്പോൾ അന്ന് തുടങ്ങി നമ്മുടെ മനസ്സിനകത്തൊരു പ്ലാനാണ്, എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ലീവ് കുറച്ച് ദിവസം അടുപ്പിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലേഷ്യ ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നത്. ഫൈനലി ഇവിടുത്തെ ചൈനീസ് ന്യൂ ഇയർ എന്ന് പറഞ്ഞൊരു ഹോളിഡേ വന്നപ്പോഴാണ് നമുക്ക് ആ ഒരു അവസരം ഒത്തു കിട്ടിയത്. സിംഗപ്പൂരിലെ തുവാസ് ചെക്ക് പോയിൻറ്റ് വഴിയാണ് നമ്മൾ മലേഷ്യൻ ബോർഡർ ക്രോസ് ചെയ്തത്. സിംഗപ്പൂരിലെ തുവാസിനെയും അതേപോലെ മലേഷ്യയിലെ ജോഹറിനെയും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു പാലമുണ്ട്. ആ ഒരു പാലമാണ് ക്രോസ് ചെയ്തിട്ടത്. ഈ കാണുന്ന പാലം ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുത്തെ ബോർഡർ ക്രോസ് ചെയ്യുന്നത്. ഇവിടുത്തെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ വെറും 5-ഓ 10 മിനിറ്റ് കൊണ്ട് മാത്രമാണ് നമ്മൾ സിംഗപ്പൂരിലെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ ക്ലിയർ ചെയ്തത്. കാരണം അത്രയ്ക്ക് സ്പീഡായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലമാണ് സിംഗപ്പൂരിനെയും മലേഷ്യനെയും ബന്ധിപ്പിക്കുന്ന തുവാസ് ചെക്ക് പോയിൻറ്റിലെ ആ ഒരു പാലം എന്ന് പറയുന്നത്. ഇതാ കാണുന്നത് സിംഗപ്പൂരും അപ്പുറത്ത് കാണുന്ന ആ ഒരു കെട്ടിടങ്ങളൊക്കെ കാണുന്നത് മലേഷ്യയുമാണ്.
ഈ ഒരു തുവാസ് ചെക്ക് പോയിന്റിനെ മലേഷ്യ സിംഗപ്പൂർ സെക്കൻഡ് ലിങ്ക് എന്നുകൂടി പറയുന്നുണ്ട്. കാരണം സിംഗപ്പൂരിനെയും മലേഷ്യനെയും ബന്ധിപ്പിക്കുന്ന രണ്ട് ബോർഡർ ക്രോസിങ്ങുകളാണ് ഉള്ളത്. ഒന്ന് ഈ പറയുന്ന നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന തുവാസ് ചെക്ക് പോയിന്റും അതേപോലെ തന്നെ വുഡ്ലാൻഡ്സ് ചെക്ക് പോയിന്റ്. അപ്പോൾ വുഡ്ലാൻഡ്സ് ചെക്ക് പോയിന്റിനെയാണ് നമ്മൾ ഫസ്റ്റ് ലിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത് തുടങ്ങിയ തുവാസ് ചെക്ക് പോയിന്റ്. അപ്പോൾ ഇതിനെയാണ് സെക്കൻഡ് ലിങ്ക് എന്ന് പറയുന്നത്. ഏകദേശം 2 കിലോമീറ്ററിനടുത്താണ് ഈ ഒരു പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. ഒരു ദിവസം 3 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഇടയിൽ ആളുകളാണ് ഈ ഒരു ബോർഡർ ക്രോസ് ചെയ്ത് ഇവിടെ ബോർഡർ ക്രോസിംഗ് നടക്കുന്നത്. കാരണം മലേഷ്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഡെയിലി ബൈക്കിനൊക്കെ വന്ന് സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ സിംഗപ്പൂർ ബോർഡർ കഴിഞ്ഞ് മലേഷ്യൻ ബോർഡർ, അതായത് മലേഷ്യൻ ചെക്ക് പോയിന്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ മലേഷ്യയിലേക്ക് നമുക്ക് വിസ ഫ്രീ ആണെങ്കിൽ കൂടി നമുക്ക് മലേഷ്യൻ ഡിജിറ്റൽ അറൈവൽ കാർഡ് എന്ന് പറയുന്ന സംഭവം നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഓൺലൈനിൽ കയറി ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ നമ്മൾ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, മലേഷ്യയിലെ എമിഗ്രേഷൻ കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഇതാണ് നമ്മുടെ
ഇവൻ സിംഗപ്പൂരിനാണ്. ഇതാണ് നമ്മുടെ മലേഷ്യ ചെക്ക് പോയിന്റ്.
ഗമി പോലെ
ഇവിടുത്തെ എമിഗ്രേഷൻ കഴിഞ്ഞു, നമ്മൾ പോകാൻ വേണ്ടിയിട്ട് എമിഗ്രേഷൻ കഴിഞ്ഞ് വെയിറ്റ് ചെയ്തേക്കാണ്.
ഗമി പോയി ഇങ്ങനെ പോയാ മതി.
അങ്ങനെ മലേഷ്യൻ ചെക്ക് പോയിന്റിലെയും നമ്മുടെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. മലേഷ്യയിലെ ക്വാലാലംപൂർ ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്ര. രാജേഷിനെ സിംഗപ്പൂരിൽ എന്ന് പറയാനൊരു കാരണമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ യാത്രയ്ക്ക് മുമ്പായിട്ട് ഓൺലൈനിൽ കയറി വ്യക്തമായിട്ട് കറക്റ്റായിട്ട് നമ്മുടെ മലേഷ്യൻ ഡിജിറ്റൽ അറൈവൽ കാർഡ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ടാവണം. രാജേഷ് ഫില്ല് ചെയ്തപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. അവൻ്റെ സിറ്റിസൺഷിപ്പിൽ പുള്ളി സിംഗപ്പൂരിൽ നിന്ന് അടിച്ചു കൊടുത്തു ഇന്ത്യക്ക് പകരം. അപ്പോൾ അതിവിടെ വന്ന ഒരു പാസ്പോർട്ട് സ്കാൻ ചെയ്തപ്പോൾ അതിനകത്ത് ഇന്ത്യനും നമ്മുടെ ഡിജിറ്റൽ അറൈവൽ കാർഡിൽ പുള്ളി മിസ്റ്റേക്കിൽ സിംഗപ്പൂരിൽ നിന്ന് കൊടുത്ത ആ ഒരു വ്യത്യാസം കണ്ട് അത് നമുക്ക് അവിടെ നിന്ന് വീണ്ടും പൂരിപ്പിക്കേണ്ടതായിട്ട് വന്നു, ഫില്ല് ചെയ്യേണ്ടതായിട്ട് വന്നു ഓൺലൈനിൽ. അപ്പോൾ അതിന് കുറച്ച് സമയം നമുക്കവിടെ നഷ്ടമായി. അപ്പോൾ അങ്ങനെ വരുന്നവരെല്ലാവരും തീർച്ചയായിട്ടും നമ്മൾ വരുന്നതിന് മുമ്പായിട്ട്, യാത്രയ്ക്ക് മുമ്പായിട്ട് തന്നെ കറക്റ്റായിട്ട് അത് ഫില്ല് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. റോഡിന് ചുറ്റും നമ്മൾ ചില ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഫുള്ള് ഫോറസ്റ്റും പരിപാടികളൊക്കെ ആയിരുന്നു. ഒരുപാട് തേക്ക് മരങ്ങളാണ് കൂടുതൽ. പണ്ട് നമ്മൾ കേൾക്കാറുള്ള പോലെ മലേഷ്യൻ തേക്കാണെന്നും അറിയില്ല. അതേപോലെ തന്നെ പൈൻ ഫോറസ്റ്റും പൈൻ മരങ്ങളും ഒരുപാടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. പോകുന്ന രണ്ട് സൈഡിലെയും കാഴ്ചകളൊക്കെ വളരെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ബസ് ബുക്ക് ചെയ്തത് സിംഗപ്പൂരിൽ തന്നെ നമ്മൾ റെഡ് ബസ് SG എന്ന് പറയുന്ന ഒരു ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്തത്. നമുക്ക് ഏകദേശം സിംഗപ്പൂർ ടു മലേഷ്യയ്ക്ക് നമുക്ക് ഏകദേശം $50 വന്നത്. അങ്ങനെ നമ്മുടെ ലഞ്ച് കഴിക്കാനായിട്ട് വണ്ടി നിർത്തിയിരിക്കുകയാണ് ഒരു റെസ്റ്റോറൻറ്റിൽ. നമ്മൾ ഈ പ്രാവശ്യം മലേഷ്യൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡൊക്കെ ട്രൈ ചെയ്യാന്നുള്ള രീതിയിലാണ് കയറിയിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
പൊളി പൊളി.
അപ്പോൾ നമ്മുടെ മലേഷ്യൻ ട്രിപ്പ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
ഇവിടെ നമ്മൾ എടുത്തോണ്ട് നോക്കണം, മസാല എടുത്തോണ്ട് പോകും.
അവിടുത്തെ ഒതൻറ്റിക് ഫുഡായിട്ടുള്ള നാസി ലെമക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണോ, പിന്നെ എമ്മി ട്രൈ ചെയ്തുകൊണ്ടിരിക്കണോ.
അത് വേണ്ടി വരും.
എമ്മിയല്ല, ഇനി.
ഇമി. ഇനി ഇവിടുന്ന് ഏകദേശം 180 കിലോമീറ്റർ 200 കിലോമീറ്ററിന് അടുത്തുണ്ട്. അവിടെ അരമണിക്കൂർ നമുക്ക് ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ഒതൻറ്റിക് ഫുഡായിട്ടുള്ള നാസിൽ നമുക്ക് എമ്മിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല റേറ്റ് കുറവാ.
കുറവാ. മലേഷ്യയിലെ ലോക്കൽ ഡിഷസൊക്കെ ട്രൈ ചെയ്യാന്നുള്ള രീതി തന്നെയാണ് കയറിയത്. അപ്പോൾ ഭക്ഷണമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നാസി ലമക്ക് എന്ന് പറയുന്നൊരു സാധനമാണ് ഞാൻ കഴിച്ചത്. അത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ സംഭവം തന്നെയാണ്. അതും അത്യാവശ്യം കുഴപ്പമുണ്ടല്ലോ. നല്ല വൈറ്റ് റൈസും പിന്നെ ചിക്കൻ പിന്നെ നമ്മുടെ എന്താ പറയുക ഡ്രൈ ഫിഷൊക്കെ ആയിട്ടുള്ളൊരു സംഭവമൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് ഫ്രൂട്ട് സ്റ്റാളുകളുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് എല്ലാം ഉള്ള ഒരു സംഭവം തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിരിക്കുകയാണ്. ശരിക്കും വൈകുന്നേരം ഒരു 3 മണിക്ക് നമ്മൾ ക്വാലാലംപൂർ എത്തേണ്ടതാണ്. നമ്മുടെ ബസ് 10 മണിക്ക് കാലത്ത് എടുക്കേണ്ടത് 10:15 വന്നത്. പിന്നെ അത് മാത്രമല്ല ഓൺ the വേയിൽ നമുക്ക് നല്ലൊരു ട്രാഫിക് ഉണ്ടായിരുന്നു, കാരണം ഇവിടുത്തെ ഹോളിഡേ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിരിക്കുകയാണ്. 2 മണിക്കൂറിന് മേളിൽ ലേറ്റ് ആയിട്ടുണ്ട്. നമ്മളങ്ങനെ ക്വാലാലംപൂരിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബസ്സിന് 2-3 സ്ഥലത്ത് ഡ്രോപ്പ് ഓഫ് പോയിൻ്റ് ഉണ്ട്. ബർജായ ടൈം സ്ക്വയർ, അതേപോലെ തന്നെ KL central എന്ന് പറയുന്ന 2 ഡ്രോപ്പ് ഓഫ് പോയിൻ്റ് ഉണ്ട്. നമ്മൾ KL സെൻട്രലിനടുത്തായിട്ടാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ KL സെൻട്രലാണ് ഇറങ്ങുന്നത്. അപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് വരുന്നതിന് മുമ്പായിട്ട് തന്നെ, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടുത്തെ റിങ്കറ്റ് ഒന്നെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ നിന്ന്, അല്ലെങ്കിൽ സിംഗപ്പൂരിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ സിംഗപ്പൂരിൽ നിന്ന് ഇവിടുത്തെ കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് വെക്കുക. ഞങ്ങൾ സിംഗപ്പൂർ ഡോളർ കൊണ്ട് വന്നിട്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. ഞങ്ങൾ എന്നിട്ട് ഫൈനലി ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് മാറിയത്, നമ്മൾ കറൻസി മാറിയത്. ഇതാ കാണുന്ന ടവർ എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വരീസൺ മടേക്ക ടവർ എന്ന് പറയുന്ന ടവറാണ്. കുറച്ച് നാൾ മുമ്പ് വരെ മലേഷ്യയിലെ ഉയർന്ന കെട്ടിടം എന്ന് പറയുന്നത് നമ്മുടെ KLCC twin tower ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ടവറാണ് ഇവിടുത്തെ ഉയരം കൂടിയ ഒരു കെട്ടിടം എന്ന് പറയുന്നത്. നമ്മളിന്ന് നൈറ്റ് KLCC twin tower പോകുന്നുണ്ട്. ഇവിടുത്തെ ഐക്കോണിക് ടവർ തന്നെയാണ്. ഇത് ഈ കാണുന്നതാണ് ബെർജായ ടൈം സ്ക്വയർ എന്ന് പറയുന്നത്. ക്വാലാലംപൂരിലെ പ്രസിദ്ധമായിട്ടുള്ള ബെർജായ ടൈം സ്ക്വയർ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്പോട്ട്. ഈ ബെർജായ ടൈം സ്ക്വയറിൽ നമ്മുടെ ബസ്സിന് ഡ്രോപ്പ് ഓഫ് പോയിന്റ് ഉണ്ട്. സിംഗപ്പൂരിൽ നിന്ന് ഒരുപാട് ബസ്സുകൾ മലേഷ്യക്ക് ഡെയിലി സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ഡ്രോപ്പ് ഓഫ് പോയിന്റാണിത്. ഞങ്ങളൊഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ KL സെൻട്രലിൽ എത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും നമ്മളൊരു ഇന്ത്യ കാണുന്ന ഒരു ഫീൽ തന്നെയായിരുന്നു നമുക്ക്. ശരിക്കും മലേഷ്യയും ഏകദേശം ഇന്ത്യ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഫസ്റ്റ് നേരെ പോയത് നമ്മുടെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ ഹോട്ടലിലേക്കും പോയി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹോട്ടൽ എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഹോട്ടലിലും നമ്മൾ ചെക്ക് ഇൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങളുടെ റൂമിലെത്തിയിരിക്കുകയാണ്. റൂം ഈ പറഞ്ഞ പോലെ തന്നെ ഇത്തിരി ശോകമായിപ്പോയി ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ ശരിക്കും 4 മണിക്ക് എത്തേണ്ട ഞങ്ങൾ സമയം ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ 7 മണിയെന്ന് തോന്നുന്നില്ലേ, 6 മണി, 6:30 മണി എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിയപ്പോൾ സമയം 8 മണിയായിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അന്നിവിടെ ചൈനീസ് ന്യൂ ഇയർ ആണ്. ചൈനീസ് ന്യൂ ഇയർ പ്രമാണിച്ച് സിംഗപ്പൂർ മലേഷ്യയൊക്കെ ഹോളിഡേ ആണ്. ഭയങ്കര തിരക്കായിരുന്നു, ബ്ലോക്കായിരുന്നു. 2.5 മണിക്കൂർ ഞങ്ങളുടെ ബസ് ലേറ്റായി. അപ്പോൾ ഞങ്ങളിനി ഇവിടെ വന്ന് റൂമിലെടുത്ത് ഫുഡൊക്കെ കഴിച്ച് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ പോവാണ്. രാത്രി നൈറ്റ് കറക്കത്തിന് വേണ്ടി ഇറങ്ങാണ്. അപ്പോൾ നൈറ്റ് കറക്കത്തിൽ കുറച്ച് കാഴ്ചകൾ കാണാം.
അപ്പോൾ ഇതാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തത് നമ്മുടെ മലേഷ്യൻ റിങ്കറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സിംഗപ്പൂർ ഡോളറാണ് എക്സ്ചേഞ്ച് ചെയ്തത്. ഒരു സിംഗപ്പൂർ ഡോളറിന് ഏകദേശം 3.20 മലേഷ്യൻ റിങ്കറ്റാണ് കിട്ടിയത്. ഒരു റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഏകദേശം 19 രൂപ വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ താമസിച്ച മലേഷ്യയുടെ ഹോട്ടൽ, ഹോട്ടൽ ട്രിയോൺ എന്ന് പറയുന്നൊരു ഹോട്ടലാണിത്. നമ്മൾ Booking.com എന്ന ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് ബുക്ക് ചെയ്തത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ ബുക്ക് ചെയ്ത ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, അത് നമുക്ക് കിട്ടിയില്ല. നമുക്ക് കിട്ടിയത് വേറൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റാണ്. എങ്കിലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഗ്രാബ് യൂസ് ചെയ്യുക. ഗ്രാബ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട് കാറൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് നമുക്ക് കിട്ടിയ ഫീഡ്ബാക്ക്.
അതെ, അല്ലെ കഴുത്ത് പോകുന്ന പറഞ്ഞേക്കുന്നത്.
ഇവിടുത്തെ ലോക്കൽ ടാക്സി എടുക്കുകയാണെങ്കിൽ നമ്മൾ കഴുത്തിറക്കും. സോ നമ്മുടെ മലേഷ്യ ട്രിപ്പിൽ ഞങ്ങൾ റൂം വൈകുന്നേരം രാത്രി ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. Night market, night life, മലേഷ്യയുടെ നൈറ്റ് ലൈഫ് അത് എൻജോയ് ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ്.
Night vibe. Chinese new year night ആണെന്ന് എല്ലാവരും എൻജോയ് ചെയ്യാൻ പോവാണ്.
അതെ, എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് നമ്മുടെ മലേഷ്യയുടെ ഐക്കോണിക് ടവറായിട്ടുള്ള twin tower, KLCC twin tower, അവിടേക്കാണ് പോകുന്നത്. ഗ്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രാബിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇവിടെ അവിടെ ഒന്നുമില്ല.
ഇവിടെ ചൈനീസ് ന്യൂ ഇയറിൻ്റെ സെലിബ്രേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാ അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മലേഷ്യ പരിപാടി?
മലേഷ്യ പരിപാടി എന്താ, അടുത്ത ട്വിൻ ടവർ.
ആ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
പിന്നെ
ഇച്ചിരി ശോകമാണ്.
മൊത്തത്തിൽ മറ്റേ റൂം കിട്ടാൻ ഇച്ചിരി ശോകമായിരുന്നു, എന്നാലും ഓക്കെയാണ് റൂം കിട്ടിയപ്പോൾ ഓക്കെ.
എന്നാലും മലേഷ്യ എങ്ങനെയുണ്ടോ
മലേഷ്യ വന്നതിൽ കണ്ടതിൽ നല്ല സന്തോഷമുണ്ട്, അടിപൊളിയാണ്.
മലേഷ്യ പൊളിയാണ്.
ജെഫിനെ?
കാണാനൊക്കെ അടിപൊളിയാണ്.
മലേഷ്യ എങ്ങനെയുണ്ട്?
മലേഷ്യ സൂപ്പറാണ്. കുറച്ച് ഡിലേ ആയിരുന്നു, എന്നാലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു.
മലേഷ്യ പൊളിയാണ്. അപ്പൊ ഏത് മൂഡ്?
പൊളി vibe.
പൊളി മൂഡ്. പൊളി Mood.
പൊളി മൂഡ്, പൊളി മൂഡ്. അപ്പോൾ ഞങ്ങളങ്ങനെ നമ്മുടെ മലേഷ്യയുടെ ഐക്കോണിക് ബിൽഡിംഗ് ആയിട്ടുള്ള KLCC twin tower അവിടെ എത്തിയിരിക്കുകയാണ്.
ട്വിൻ ടവർ
എൻ്റെ പുറകിൽ കാണുന്നതാണ് ട്വിൻ ടവർ. ഇനി ബാക്കി ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഞാനത് എടുക്കാം.
മലേഷ്യയുടെ ഐക്കോണിക് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ് ട്വിൻ ടവർ. നിങ്ങൾ മലേഷ്യയിൽ വരികയാണെന്നുണ്ടെങ്കിൽ, ഈ ട്വിൻ ടവറിൻ്റെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർ ഒരുപാട് ആൾക്കാർ ഒരു ഐഫോൺ, ഒരു ലൈറ്റ്, അതേപോലെ തന്നെ ഒരു ഗിംബൽ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഫോട്ടോ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ അവർ നല്ല അടിപൊളി പോസ്റ്റിൽ നമുക്ക് കിടലൻ ഫോട്ടോസ് എടുത്ത് തരും, നമുക്കത് ഷെയർ ചെയ്ത് തരികയും ചെയ്യും. ഒരു ഫോട്ടോയ്ക്ക് ഏകദേശം 5 റിങ്കറ്റ് തുടങ്ങി 10 റിങ്കറ്റ് വരെ അവർ ചാർജും ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജേഷും അതേപോലെ തന്നെ ജെഫിനും രംഗീതും ഒക്കെ ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കണ്ട് അവർ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ നാട്ടിൽ മൂന്നാറിലൊക്കെ ഫോട്ടോ എടുത്ത് പ്രിൻ്റ് ചെയ്ത് തരുന്ന പോലെ ഇവിടെ ഒരു ഫോട്ടോ എടുത്ത് ഡിജിറ്റലായിട്ട് നമുക്ക് ഷെയർ ചെയ്ത് തരും. അത്രയുള്ള വ്യത്യാസം.
You must have also skill.
Okay.
Yeah.
This is our photographer, my friend.
If yeah, if you have a photo, good But you don't have skill, it's nothing.
Nothing.
My name is Haizar.
Haizar.
Yeah, Haizar. One photo, normal day is 10 ringgit one.
10 ringgit.
Yeah, normal.
If any holidays?
Holiday only 5 ringgit.
5 ringgit.
Yeah. But if you take more photo, something around 10 photo in the Discount.
Can I see the accessories? Oh, okay, okay.
15 Pro Max and with a simple light.
Okay, okay, good, good.
Two light is good enough.
ഇരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഈ ട്വിൻ ടവർ എന്ന് പറയുന്ന സാധനം.
സാധനം ഇതാണ്.
നമ്മുടെ കേരളം മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വന്ന് കാണുന്ന ഐക്കോണിക് ആയിട്ടുള്ള ബിൽഡിംഗ് ആയിട്ടുള്ള ട്വിൻ ടവർ എന്ന് പറയുന്ന സാധനം.
വളരെ കളർഫുൾ ആയ സെറ്റിംഗ് ആണ് മൊത്തം.
88 നിലയുള്ള ഒരു ബിൽഡിങ്ങിൽ 450 മീറ്ററോടത്തോളമാണ് ഉയരം എന്ന് പറയുന്നത്. 1996 മുതൽ 2004 വരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിരുന്നു ഇത്. ഒരുപാട് കോർപ്പറേറ്റ് കമ്പനികളുടെ ഓഫീസാണ് ഈ ഒരു ബിൽഡിങ്ങിനകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ട്വിൻ ടവറിന് തൊട്ടടുത്ത് തന്നെയായിട്ട് കാണാൻ പറ്റിയ മറ്റൊരു ബ്രിഡ്ജ് കൂടി ഉണ്ട്. സലോമ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു അടിപൊളി ബ്രിഡ്ജാണ്. ഒരുപാട് ലൈറ്റിങ്ങും പരിപാടികളൊക്കെ ആയിട്ടുള്ള ഒരു കിടലൻ ബ്രിഡ്ജ് തന്നെയാണ്. അവിടെയും ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോ എടുക്കലും പരിപാടികളും ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ കണ്ട അതേപോലത്തെ തന്നെ ഫോട്ടോ സെറ്റപ്പും ഇവിടെയുണ്ട്. ഒരുപാട് പേര് ആ ഒരു ഫോട്ടോ സെറ്റപ്പ് വെച്ച് ഇവിടുത്തെ ഉപജീവന മാർഗം നടത്തുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് അടിപൊളി തന്നെയായിരുന്നു. നമ്മുടെ KLCC twin ടവറിൽ നിന്ന് കുറച്ച് ദൂരം നടന്ന് പോയി കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ബ്രിഡ്ജ് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ആദ്യത്തെ ദിവസത്തെ പരിപാടിയിൽ നമുക്ക് ട്വിൻ ടവറും അതേപോലെ തന്നെ ഈ ഒരു ബ്രിഡ്ജുമാണ് നമ്മൾ കൂടുതൽ കവർ ചെയ്ത്. നമുക്ക് ലേറ്റ് ആയതുകൊണ്ട്, നമ്മുടെ ബസ് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെയും അതേപോലെ തന്നെ ട്വിൻ ടവറിൻ്റെയും നൈറ്റ് വ്യൂ അതൊരു അടിപൊളി വ്യൂ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ട്വിൻ ടവറിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരുപാട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് രാത്രിയിലത്തേക്കുള്ള നമ്മുടെ ഡിന്നർ മേടിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് പോയത്. അപ്പോൾ റൂമിലേക്കുള്ള ടാക്സി നമ്മൾ ഗ്രാബ് ആപ്ലിക്കേഷൻ വഴിയാണ് ബുക്ക് ചെയ്തത്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്, ഗ്രാബ് ആപ്ലിക്കേഷൻ വഴി മാത്രം ബുക്ക് ചെയ്യുക, അതായിരിക്കും നിങ്ങൾക്ക് ലാഭം. കാണുന്നതാണ് KL tower എന്ന് പറയുന്ന ഒരു സംഭവം. അതും മറ്റൊരു ഐക്കോണിക് ആയിട്ടുള്ളൊരു സംഭവമാണ് KLലെ. ഇത് കാണുന്നത് ട്വിൻ ടവർ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ട്വിൻ ടവറൊക്കെ കറങ്ങി ഭക്ഷണമൊക്കെ മേടിച്ച് ഞങ്ങൾ ഗ്രാബ് ബുക്ക് ചെയ്ത് റൂമിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കഴിഞ്ഞ് ഫുഡും വാങ്ങി.
അത്രയ്ക്കാണ് ആദ്യത്തെ ദിവസത്തെ റൂമിൽ ചെന്നിട്ട്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള നമ്മുടെ ട്വിൻ ടവറിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് ഒന്നാം ദിവസത്തെ പരിപാടികൾ. നാളെ രാവിലെ എണീച്ച് ഞങ്ങൾ ബത്തു കേവ്സ് അല്ലെങ്കിൽ ജെന്റിങ് ഹൈലാൻഡ് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാനുള്ളതുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് പ്ലാനിംഗ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ 2 ദിവസം കൊണ്ട് എന്തൊക്കെ കാണാൻ പറ്റും, സിംഗപ്പൂരിൽ നിന്ന് വന്ന് 2 ദിവസം കൊണ്ട് നമുക്ക് എന്തൊക്കെ മലേഷ്യയിൽ കാണാൻ പറ്റും, അത്രയൊക്കെയാണ്. അപ്പോൾ ബാക്കിയൊക്കെ നാളെ കാണാം.